Valanchery Vengad T R K U P സ്കൂളിൽ കോവിഡ് കാലത്തെ പ്രതിരോധത്തെ ഓർമ്മിപ്പിക്കുന്ന അതിമനോഹരമായിട്ടുള്ള അർത്ഥവത്തായ ഒരു ശില്പം ഒരുങ്ങിയിരിക്കുകയാണ്. ശില്പി സി പി മോഹനാണ് the volunteer എന്ന പേരിൽ ഒരു ഒരു ശില്പം അവിടെ പണിതീർത്തിരിക്കുന്നത്. ഒരു സൈക്കിളിൽ കോവിഡ് രോഗികൾക്കുള്ള ഭക്ഷണം രണ്ട് ടിഫിൻ കാരിയറിൽ സൈക്കിളിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിൻസീറ്റിൽ രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകളടങ്ങിയ പാക്കറ്റും വെച്ചുകൊണ്ട് പോകുന്ന വോളണ്ടിയറുടെ ചിത്രമാണ് അവിടെ ശില്പമായി രൂപപ്പെട്ടിട്ടുള്ളത്. കോവിഡ് കാലത്ത് ഈ school, T R K school, അവിടുത്തെ കമ്മ്യൂണിറ്റി കിച്ചണായി അറുപത്തിനാല് ദിവസം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, കേരളത്തിലുടനീളം ഇതുപോലുള്ള കമ്മ്യൂണിറ്റി കിച്ചണുകൾ ആരംഭിച്ചുകൊണ്ട് കോവിഡ് ബാധിതർക്ക്, ഭക്ഷണം പാകം ചെയ്യാൻ കഴിയാത്തവർക്ക് വീട്ടിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന വലിയ മനുഷ്യ സ്നേഹപരമായിട്ടുള്ള ഒരു നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ഗവൺമെന്റ് ഇരുപതിനായിരം കോടി രൂപയുടെ പാക്കേജാണ് കോവിഡ് കാലത്ത് സൗജന്യ ചികിത്സ കൊടുക്കുന്നതിനും അതുപോലെ തന്നെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതിനും എല്ലാം വേണ്ടി അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. അതിന്റെ ഫലമായിട്ടാണ് കോവിഡിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് കോവിഡ് ആദ്യമായിട്ട് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ പരിശോധിക്കുമ്പോൾ ലോകത്തെമ്പാടും ആളുകൾ കൂട്ടത്തോടെ മരിച്ചു വീഴുന്ന സമയത്ത് കേരളത്തിലെ മരണനിരക്ക് വളരെ കുറവായിരുന്നു. ലോകത്ത് രണ്ട് പോയിന്റ് രണ്ട് ശതമാനത്തോളം ചിലയിടങ്ങളിൽ മരണനിരക്ക് ഉയർന്നപ്പോൾ കേരളത്തിൽ പൂജ്യം പോയിന്റ് നാല് ശതമാനമായിരുന്നു മരണനിരക്ക്. ചിലർ പറഞ്ഞു കണക്കുകളിൽ കാണിക്കാഞ്ഞിട്ടാണ്. പക്ഷേ കേരളത്തിലെ അധിക മരണനിരക്കുകളുടെ എക്സസ് ഡെത്ത് അനാലിസിസ് എടുത്തപ്പോൾ കേരളത്തിൽ കോവിഡ് വർഷത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ മരണം കുറവായിട്ടാണ് കണ്ടത്. കോവിഡ് മരണങ്ങൾ നമ്മൾ കണക്കിൽ ചേർത്തില്ലെങ്കിൽ അത് സാധാരണ മരണത്തിൽ ചെന്ന് ചേരുമല്ലോ കണക്കിൽ. അപ്പോൾ സാധാരണ മരണം തന്നെ കോവിഡ് കാലത്ത് കുറവായിരുന്നു. ആ റിസൾട്ട് ഉണ്ടാക്കാൻ പ്രവർത്തിച്ചിട്ടുള്ളത് നൂറുകണക്കിന് പ്രവർത്തകരാണ്. ചെറുപ്പക്കാരും അതുപോലെ തന്നെ സ്ത്രീകളും എല്ലാം അടങ്ങിയിട്ടുള്ള വലിയൊരു സംഘം കോവിഡ് വോളണ്ടിയർമാരായി കോവിഡ് ബ്രിഗേഡിൽ പങ്കെടുത്തുകൊണ്ട്, ഇനി ബ്രിഗേഡിൽ രജിസ്റ്റർ ചെയ്യാത്തവർ സ്വമേധയാ വോളണ്ടിയർമാരായി പ്രവർത്തിക്കുകയായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ അധ്യാപകരും പോലീസുകാരും എല്ലാം അടങ്ങിയൊരു വലിയ സംഘം അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്നു. അന്ന് സഹിച്ച ത്യാഗത്തെക്കുറിച്ച് ഇന്ന് പലർക്കും ഓർമ്മയില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ആ പ്രവർത്തനത്തിൽ പങ്കെടുത്തവർക്ക്, ആ പ്രവർത്തനത്തിന്റെ ഗുണഫലം ഏറ്റുവാങ്ങിയവർക്ക് അത് മറക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഒരു മഹാമാരിയെ ചെറുക്കാൻ എങ്ങനെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ കഴിയും എന്നുള്ളതിന്റെ ഉദാഹരണം തലമുറയിലേക്ക് കൈമാറേണ്ടതാണ്. നമുക്ക് കുറച്ച് കോവിഡ് കൂടുതൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. കാരണം എല്ലാവരും ഒന്ന് കൂടിച്ചേർന്നു, അപ്പോഴേക്കും ഡെൽറ്റ വേരിയന്റ് ഒക്കെ വന്നു. അതിന്റെ ഭാഗ എന്നിട്ടും കേരളം കോവിഡ് മരണങ്ങളുടെ കണക്കിൽ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെ മികച്ചതാണ്. മാത്രമല്ല, വളരെ താഴ്ന്ന മരണനിരക്കാണ് ഉള്ളത്. മാത്രമല്ല, കോവിഡിന്റെ കണക്കുകൾ കൃത്യമായി കാണിച്ചിട്ടുള്ള ചെറിയ ചില വ്യത്യാസം അത് സ്വാഭാവികമായിട്ടും ഡബ്ല്യു എച്ച് ഒവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വന്ന മാറ്റമാണ്. അത് ഒഴിവാക്കിയാൽ ഏറെക്കുറെ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംസ്ഥാനമാണെന്ന് ഈ കഴിഞ്ഞ ദിവസമാണ് അധിക മരണനിരക്കുകളുടെ പ്രവചനത്തിലൂടെ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതിന് ഇടയാക്കിയത് ഇത്രയും നല്ലൊരു റിസൾട്ടും ഇത്രയേറെ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതും ഇതുപോലെയുള്ള ഒരു വലിയ ടീം വർക്കിന്റെ ഭാഗമായിട്ടാണ്. എന്ന് വെച്ചാൽ സ്വയം രക്ഷിക്കാനും മറ്റ് സഹോദരങ്ങളെ രക്ഷിക്കാനും സ്വന്തം ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് ഇറങ്ങിയ വോളണ്ടിയർമാർ അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ഹെഡ്മാഷ്, ടി ആർ കെ സ്കൂളിലെ ഹെഡ്മാഷിന്റെ ഒരു ആശയമാണ് ഇതുപോലൊരു കോവിഡ് ശില്പം ഉണ്ടാകണമെന്ന് തീരുമാനിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്, സുഭാഷ് മാസ്റ്ററുടെ നിർദ്ദേശം അനുസരിച്ച്. നമ്മുടെ പ്രശസ്ത ശില്പി സി പി മോഹനാണ് മാഷിന്റെ നിർദ്ദേശം ശില്പമായി അതിമനോഹരമായിട്ട് മാറ്റിയത്. നല്ലൊരു ശില്പമാണ്. ആ ശില്പത്തിന്റെ കൂടെ അന്ന് അടഞ്ഞു കിടന്നിരുന്ന കടകളുടെയൊക്കെ ദൃശ്യം ആലേഖനം ചെയ്തിട്ടുണ്ട് എന്നാണ് ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ, കോവിഡിന്റെ പാഠങ്ങൾ പകർന്നു കൊടുക്കാൻ കഴിയുന്നത് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എല്ലാവരും ഇതുപോലെ സന്നദ്ധ പ്രവർത്തനത്തിനിറങ്ങാനുള്ള മനസ്സ് കാണിക്കണം എന്ന സൂചനയും കൂടിയാണ്. ഇത്ര നല്ലൊരു സാമൂഹ്യ പാഠം നമുക്ക് സമൂഹത്തിന് നൽകുന്ന രീതിയിൽ ഒരു ശില്പമുണ്ടാക്കിയതിന് ശില്പി മോഹനെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. അതിന്റെ ആശയം പകർന്നു നൽകിയ സുഭാഷ് മാസ്റ്ററെ അഭിനന്ദിക്കുന്നു. അതുപോലെ സ്കൂളിലെ അധ്യാപകരും രക്ഷാകർത്താക്കളും ഒക്കെ ആയിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുകയാണ്. ഏതായാലും നല്ല ഒരു വ്യക്തിയെ കൊണ്ട് തന്നെ ശില്പത്തിന്റെ അനാച്ഛാദനം നടത്തിക്കുന്നു എന്നുള്ളതിലും ഏറെ സന്തോഷമുണ്ട്. ശ്രീ വി കെ ശ്രീരാമൻ അദ്ദേഹം അത് അനാച്ഛാദനം ചെയ്യുന്നു എന്ന് കാണുന്നതിലും സന്തോഷമുണ്ട്. അവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ എല്ലാവർക്കും അർപ്പിക്കുകയാണ്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.